നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മറ്റ് എമിറേറ്റുകൾ വഴി അബുദാബിയിലേക്ക് വരുന്നവർ രാജ്യത്തേക്ക് പ്രവേശിച്ച തീയതി പ്രവേശന കവാടങ്ങളിൽ വെളിപ്പെടുത്തണമെന്ന് ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ കണക്കാക്കുന്നതിനാണ് ഇത്. വിവിധ എമിറേറ്റ്സിലെത്തിയ ദിവസം മുതലാണ് ക്വാറന്റൈൻ കണക്കാക്കുക. വ്യത്യസ്ത എമിറേറ്റിൽ ഏതാനും ദിവസം താമസിച്ച ശേഷം അബുദാബിയിലേക്ക് വരുന്ന ആളുകൾ ശേഷിച്ച ദിവസം ക്വാറന്റൈനിൽ ഇരുന്നാൽ മതി. അബുദാബിയിലെ ക്വാറന്റൈനിൽ നിയമം ലംഘിക്കുന്നവർക്ക് അമ്പതിനായിരം ദിർഹമാണ് പിഴ. അതേസമയം കോവിഡ് രോഗവ്യാപനം മൂലം രാജ്യാന്തര വിമാന സർവീസ് നിർത്തിവെച്ചതോടെ യാത്ര മുടങ്ങിയവർക്ക് മറ്റൊരു തീയതിയിലേക്ക് ടിക്കറ്റ് മാറ്റി നൽകി തുടങ്ങി. കഴിഞ്ഞ മാർച്ച് മുതലുള്ള ടിക്കറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഏത് ദിവസത്തേക്കും മാറ്റി നൽകുന്നുണ്ട് എന്ന് Air India Air India Express അധികൃതർ അറിയിച്ചു. ഇതിന് പ്രത്യേക നിരക്ക് ഈടാക്കില്ല. എന്നാൽ മാറ്റുന്ന കാലത്തെ വിമാന ടിക്കറ്റ് നിരക്കിലെ വ്യത്യാസം യാത്രക്കാരൻ നൽകേണ്ടി വരും. എയർ ഇന്ത്യ എക്സ്പ്രസിൽ ടിക്കറ്റ് എടുത്തവർ എയർലൈനുമായി നേരിട്ടും എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുത്തവർ എയർലൈൻ ഓഫീസിലോ അതത് ട്രാവൽ ഏജൻസികളുമായോ ബന്ധപ്പെട്ടാൽ ടിക്കറ്റ് മാറ്റി കിട്ടും. ടിക്കറ്റ് എടുത്ത യാത്രക്കാരന്റെ പേരിലേക്ക് മാത്രമേ മാറ്റി നൽകൂ, മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റാനാവില്ല. യാത്ര വേണ്ടെന്ന് വെക്കുന്നവർക്ക് ടിക്കറ്റ് തുക തിരിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് എന്നും വിധി അനുസരിച്ച് തീരുമാനമുണ്ടാവുകയുള്ളൂ. പ്രവാസി ലീഗൽ സെല്ലാണ് ഈ ആവശ്യം ഉന്നയിച്ച് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. News desk Pravasi Malayali.